നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിച്ചതോടെ നാല് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ എല്ലാം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വമ്പൻ വാഗ്ദാനമടക്കം കിടിലൻ പദ്ധതികൾ അണിയറയിൽ ഓരോ പാർട്ടികളും നടത്തുന്നുണ്ട്. congress ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പുറത്തിറക്കിയെങ്കിലും ബി ജെ പിയുടെ പ്രകടന പത്രിക വ്യത്യസ്തമാണ്. ഇതിനിടയിൽ പുറത്തു വന്നിരുന്ന സർവേ റിപ്പോർട്ടുകൾ പ്രതിപക്ഷത്തെ പോലും ഞെട്ടിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ ആഴ്ച നടത്തിയ അഭിപ്രായ സർവേയിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുമെന്നും സൂചനയാണ് നിലവിൽ പുറത്തു വരുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി എത്ര സീറ്റ് നേടുമെന്നതിന്റെ വിശദമായ വിവരവും അഭിപ്രായ വോട്ടെടുപ്പും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഭിപ്രായ സർവേയും ഇപ്പോൾ നടക്കുന്നുണ്ട്. വരുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന് ശക്തമായ മുന്നേറ്റം ഉണ്ടാകുമെന്ന് മാട്രിക്സ് സർവേ വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും അന്തിമ ഫലം വോട്ടർമാരുടെ എണ്ണം, സഖ്യത്തിന്റെ കെട്ടുറപ്പ്, തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രചാരണ തന്ത്രം, വിവിധ ഘട്ടം പ്രചാരണ തന്ത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ആശ്രയിച്ചിരിക്കുമെന്ന് സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ബി ജെ പിയുടെ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, അജിത് പവാറിന്റെ എൻ സി പി എന്നിവ ചേർന്നാണ് ഭരണപക്ഷത്തിന്റെ മഹായുതി സഖ്യം. ബി ജെ പിക്ക് ഇരുപത്തഞ്ച് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ് സർവേ മെട്രിക് വ്യക്തമാക്കുന്നത്. congress പതിനെട്ട് ദശാംശം ആറും താക്കറെയുടെ ശിവസേന പതിനേഴ് ദശാംശം ആറ് ശതമാനവും നേടുമെന്നാണ് പ്രവചനം. ഷിൻഡെയുടെ ശിവസേന പതിനാല് ദശാംശം രണ്ട് ശതമാനം വോട്ട് വിഹിതം നേടുമെന്ന് സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭയിൽ ആകെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളാണുള്ളത്. സീറ്റ് വിഹിതത്തിന്റെ കാര്യത്തിൽ മഹായുതി സഖ്യത്തിന്റെ ബി ജെ പി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ്റി അഞ്ച് വരെ നേടുമെന്ന് പ്രവചനമുണ്ട്. ഷിൻഡെയുടെ ശിവസേന പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് സീറ്റും അജിത് പവാറിന്റെ എൻ സി പി വിഭാഗത്തിന് ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. ശിവസേനയും എൻ സി പിയും രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങൾ പ്രതിനിധീകരിക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ഷിൻഡെയുടെ കളികൾ ഏറ്റവും വിശ്വസനീയമായ കളികളാണ് ഷിൻഡെ അവിടെ കളിക്കുന്നത്. അതായത് ഓരോ നിമിഷവും ഷിൻഡെ തന്ത്രങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഓരോ തന്ത്രങ്ങളും പുറത്തെടുക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് രണ്ട് സ്റ്റെപ്പുകൾ മുന്നെയാണ് ഷിൻഡെ ഓരോ തന്ത്രങ്ങളും വെച്ച് അവിടെ ഉദ്ധവ് താക്കറെക്ക് അടിപതറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവിടെ ബി ജെ പി തന്നെ എത്തുമെന്നത്, വലിയൊരൊറ്റ കക്ഷിയായി തന്നെ ബി ജെ പി എത്തുമെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.